Hariyodoppam-ത്തിന്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. എന്ത് കാര്യത്തിനും പുറപ്പെടുന്നതിന് മുമ്പ് ഈ രാഹുകാലം നോക്കുന്നൊരു ശീലം മലയാളിക്കുണ്ട്. ശരിക്കും എന്താണ് ഈ രാഹുകാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
രാഹുകാലം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണെന്ന് തോന്നുന്നു. കാരണം കേരളത്തിൽ വെളിയിൽ ഇതിനെപ്പറ്റിയൊന്നും അധികം പറഞ്ഞ് കേട്ടിട്ടില്ല. ഇതിന് രസകരമായിട്ടുള്ളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. കാരണം രാഹുകാലം ഓരോ ദിവസവും വളരെ വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങളിലാണ് കാണാറ്. തിന്നട ശങ്കരാ വെണ്ണ ബുദ്ധിക്കും വ്യാധിക്കും ചൊല്ലുന്നു ഞാൻ എന്നൊരു ഇത് കേട്ടിട്ടുണ്ട്, ഒരു ശീല് കേട്ടിട്ടുണ്ട്. തിന്നട ശങ്കരാ വെണ്ണ, അതായത് ആദ്യത്തെ അക്ഷരങ്ങൾ എടുത്താൽ മതി. തിന്നട തിങ്കൾ, ശങ്കര ശനി, വെണ്ണ വെള്ളി. അപ്പോൾ ഈ 3 ദിവസങ്ങളെടുത്താൽ, അതായത് ആരംഭിക്കുന്നത് തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 7:30 മുതൽ 1.5 മണിക്കൂറാണ് വരിക. 7:30 മുതൽ 9 മണി വരെ. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ചയാണ്, അത് 9 മണി മുതൽ 10:30 വരെയാണ് വരിക. അതിനുശേഷം വെള്ളിയാഴ്ചയാണ് വരിക. അത് വരുന്നത് ഈ പറഞ്ഞ പോലെ 10:30 മുതൽ 12 വരെയാണ് വരിക. ഇതിങ്ങനെ അപ്പോൾ ഈ ഒരു ശീലപ്രകാരം നോക്കിയാൽ ഞായറാഴ്ച അല്ലെങ്കിൽ എന്താ പറയുക, ഞായറാഴ്ച ആകുമ്പോഴേക്കും ഏകദേശം വൈകിട്ട് 6 മണിയാകുമ്പോഴേക്കും ഇത് തീരും. ഈ രാഹുകാലം എന്ന് പറയുന്നത് നമുക്കതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വശം ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കേരളത്തിൽ വളരെയധികം പ്രസക്തി ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം രാഹു എന്നത് സർപ്പത്തിനെ സൂചിപ്പിക്കുന്നുള്ളതാണ്. രാഹുവിൻ്റെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ പറയുന്നത്, രാഹുവിൻ്റെ ദോഷങ്ങൾ പറയുന്നതൊക്കെ സർപ്പത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. സർപ്പം എന്നത് നമ്മുടെ സങ്കല്പത്തിൽ ശരിക്കും മറ്റ് ഭൂമിയിലുള്ള മറ്റ് ജീവജാലങ്ങളുടെ, അതായത് ഇഴജന്തുക്കളായിക്കോട്ടെ, ചെറിയ ചെതലുകളായിക്കോട്ടെ, ഉറുമ്പുകളായിക്കോട്ടെ, അട്ടകളായിക്കോട്ടെ, ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലുള്ള മറ്റ് ജീവജാലങ്ങൾ, അതായത് വളർച്ചയുള്ള പശു അല്ലെങ്കിൽ ബാക്കി അങ്ങനെയുള്ള ജീവികളിലേക്കൊന്നും പോകണ്ട, വലിപ്പമുള്ള ജീവികളിലേക്കൊന്നും പോകണ്ട. പക്ഷി മൃഗാദികളിൽ നിന്നുണ്ട് പക്ഷികൾ ഇതിനകത്ത് ചെറിയ ചെറിയ പക്ഷികൾ, ഭൂമിയിൽ വസിക്കുന്ന പാമ്പുകൾ, അല്ലെങ്കിൽ ചെറിയ നീർക്കോലികൾ, അല്ലെങ്കിൽ ഇഴ ജന്തുക്കളൊക്കെ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി ഉണ്ടല്ലോ. ഈ ജീവജാലങ്ങളുടെയൊക്കെ ഒരു പ്രതിരൂപമായിട്ടാണ് ശരിക്കും സർപ്പത്തെ നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം തന്നെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൂജാ വിധികളും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഴയ കാലത്ത് ഒരു ഗൃഹത്തിലെ അല്ലെങ്കിൽ ഒരു തറവാടിലെ ഒരു നിശ്ചിത സ്ഥലം അല്ലെങ്കിൽ നിശ്ചിത ശതമാനം സ്ഥലം സർപ്പക്കാവുകൾക്കായിട്ട് മാറ്റിവെക്കും. അവിടെ അടിക്കാടുകൾ വെട്ടില്ല, അവിടെ മരങ്ങൾ വളരും, അടിക്കാടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ കരിയില ഒന്നും മാറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അടിയിലൊക്കെ നല്ല തണുപ്പത്ത് ഇത്തരം ജീവികൾക്ക്, വലിയ മരങ്ങളിൽ പക്ഷികൾക്ക് താമസിക്കാം, താഴെ ഈ ഇലകളുടെ അടിയിലും മണ്ണിലുമൊക്കെയായി മറ്റ് ജീവികൾക്ക് ജീവിക്കാം. അപ്പോൾ ഈ ഒരു പ്രകൃതി സന്തുലനാവസ്ഥയ്ക്ക് വേണ്ടി വച്ചിരിക്കുന്ന സർപ്പക്കാവുകൾ എല്ലാ കുടുംബങ്ങളിലും ഒരു കാലത്തുണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ ഇവർക്കും ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ഇവർക്ക് ജീവിക്കാനും അല്ലെങ്കിൽ ഇവർക്ക് സ്വസ്ഥമായിട്ട് പുറത്തിറങ്ങുന്നതിനും ഒരു സമയക്രമം പൂർവ്വകാലത്ത് മാറ്റിവെച്ചിരുന്നു എന്ന് പറയാം. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ തിങ്കളാഴ്ച ദിവസം 7 മണി തൊട്ട് 9 മണി വരെയുള്ള സമയം, അല്ലെങ്കിൽ 7:30 തൊട്ട് 9 മണി വരെയുള്ള സമയം അത് അവരുടെ സമയമാണ്. ആ സമയത്ത് നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് അവരെ ബുദ്ധിമുട്ടിക്കാൻ പോകരുത്. ചൊവ്വാഴ്ച ഈ സമയം തൊട്ട് ഈ സമയം വരെയാണ്, ആ സമയത്തേക്ക് പോകരുത്. ഇതിനൊക്കെ എന്തെങ്കിലും ശാസ്ത്രീയ അടിസ്ഥാനങ്ങൾ ഉണ്ടാവുമായിരിക്കാം. കാരണം പ്രകൃതിയിലെ വ്യത്യാസങ്ങളനുസരിച്ചിട്ട്, ഓരോ ദിവസങ്ങളിലെ വ്യത്യാസം അനുസരിച്ചിട്ട്, കാലാവസ്ഥയുടെ വ്യത്യാസം അനുസരിച്ചിട്ടായിരിക്കാം പല ദിവസങ്ങളിൽ പല സമയങ്ങളിൽ ഈ 1.5 മണിക്കൂർ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവുക. അപ്പം നമ്മൾ അന്നും പഴയ പൂർവികരൊക്കെ ചെന്നിട്ടുള്ള രീതി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പ്രവർത്തിക്കാനും നമുക്ക് ആയാസരഹിതമായിട്ട് സ്വസ്ഥമായിട്ടും സുഖമായിട്ടും ജീവിക്കാൻ നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഒരു നിശ്ചിത സമയം നമ്മൾ മറ്റ് ജീവജാലങ്ങൾക്ക് കൊടുക്കുക. നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ മുഴുവൻ കാട് വെട്ടി നശിപ്പിച്ച് അവിടെ കൃഷി ചെയ്ത് നമ്മൾ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ ബാക്കിയോ നമ്മൾ പണിതോട്ടെ, കുറച്ച് സ്ഥലം വേറുന്നുണ്ട്, നമ്മൾ അവർക്ക് ജീവിക്കാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കുക. നമ്മുടെ സ്വാർത്ഥതയ്ക്കുള്ളിൽ നിന്ന് ഒരു ചെറിയ ശതമാനം സഹജീവികൾ ഇവിടെ ഈ ഭൂമിയിൽ ഒരു പഴുതാരയ്ക്കും ഒരു പാമ്പിനും ഉറുമ്പിനും എല്ലാം എന്തോ ആവശ്യമുണ്ട്. ഇവരൊന്നും ആവശ്യമില്ലാതെ ജനിച്ചവരല്ല. ഇവർ ഭൂമിയുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഏതെങ്കിലും ഒരു കർത്തവ്യത്തിൽ ഈ ജീവികൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ചുറ്റും നിൽക്കുന്ന എല്ലാ ചെടികളും മരുന്നുകളാണ്, എല്ലാ മരങ്ങളുടെ വേരുകളും മരുന്നാണ്, എല്ലാ ചെടികളുടെയും ഇലകളും മരുന്നാണ്. ഈ ലോകത്ത് ആവശ്യമില്ലാത്ത ഒന്നും ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല. ഇവിടെ എല്ലാം ഒന്നല്ലെങ്കിൽ വേറൊന്നിനു വേണ്ടി ഉപകാരപ്രദമാവുന്നുണ്ട്. ഉറുമ്പിൻ്റെ ഉപകാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവാത്തത് നമ്മുടെ കുറ്റമാണ്. നമ്മൾ മനുഷ്യൻ്റെ അവസ്ഥ പറഞ്ഞ പോലെയാണ്, നമ്മൾ കുറേ ആളുകളെ മാറ്റി നിർത്തുന്നത്. ഈ പറഞ്ഞ പോലെ മാനസിക വളർച്ച എത്തിയിട്ടില്ല എന്ന് തോന്നുന്ന ചില ആളുകൾ പോലും ചില കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്. അവർക്കും ഈ ഭൂമിയിൽ എന്തോ ചെറിയ ഒരു കാര്യമെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടാവും. ഇവിടെ ഉപകാരമില്ലാത്ത ഒന്നും ഈശ്വരൻ ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടില്ല. മനുഷ്യന് ഉപകാരമുണ്ട്, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകാൻ സാധ്യതയുള്ള പോലെ തന്നെയാണ് ഈ ജീവജാലങ്ങൾക്കെല്ലാം ഉപകാരം ഉണ്ടാവുക. ഇവരെ മുഴുവൻ നശിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ഒരു ഏരിയ മുഴുവൻ ക്ലീൻ ചെയ്ത് ഒരു ജീവികൾ പോലും അവിടെ ഇല്ലാതെയാക്കിയാൽ ഇന്ന് തന്നെ പല തരത്തിലുള്ള ചെടികളും കേരളത്തിലെ മണ്ണിൽ നിന്നും ഇല്ലാണ്ടായിട്ടിരിക്കുന്നു. പഴയ കാലത്ത് ധാരാളമായിട്ട് കാണാറുള്ള പല ചെടികളും ഇന്ന് നമ്മുടെ പറമ്പുകളിലില്ല. കാരണം നമ്മൾ മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റ് യന്ത്രങ്ങളും ഉപയോഗിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം പേവിങ് വിരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുറുന്തോട്ടി പോലും വളരാത്ത അവസ്ഥയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതായിരുന്നില്ല കഴിഞ്ഞ 25 വർഷത്തിന് മുമ്പുള്ള അവസ്ഥ ഉണ്ടായിരുന്നത് പണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക ഏരിയ തിരിച്ചിരുന്നു, അതിനെല്ലാം സമയക്രമം തിരിച്ചിരുന്നു. അപ്പം നമ്മൾ ഈ പറഞ്ഞ ശാസ്ത്രീയത എന്നുള്ള സംഭവം ഇല്ലാതെ ഒരു കാര്യം ജ്യോതിഷത്തിൽ വന്നിട്ടില്ല. പക്ഷേ അതിനെ നമ്മൾ അടിസ്ഥാനം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളത് വളരെ ഇതാണ്. ഇതിനെ നമ്മളൊരു ഭയത്തിൻ്റെ പേരിൽ മാത്രമാണ്. ഒരുപക്ഷെ നല്ല രീതിയിൽ പറഞ്ഞാൽ ഇത് അവർക്കും കൂടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനുഷ്യൻ്റെ സ്വഭാവത്തിന് വേറൊരാൾ നന്നാവുന്നത് ഇഷ്ടമല്ലാത്ത സ്വഭാവമുള്ളവരാണെങ്കിൽ അതൊരിക്കലും സമ്മതിക്കില്ല. നേരെ തിരിച്ച് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ താൻ നശിക്കുമെന്ന് പറഞ്ഞാൽ പേടിച്ച് ചെയ്യാതിരിക്കും.
ചെയ്യാതിരിക്കും.
അതുകൊണ്ട് ഒരുപക്ഷെ ഈ ഒരു 1.5 മണിക്കൂർ ആ ജീവികൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാവാം. അത് നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ തുടർന്ന് പോകാൻ തന്നെ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഒന്നുകിൽ ഭയന്നിട്ടാണെങ്കിൽ അങ്ങനെ, അല്ല ഇതുങ്ങളെ ബഹുമാനിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. രാഹുകാലമൊക്കെ വേണ്ടത് തന്നെയാണ്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.